എല്ലാവർക്കും filfil kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചപ്പാത്തി റാഷിദാണ്. chapathi rashid എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ കുവൈറ്റിലാണുള്ളത്. വളരെ വൈകിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊരു പുതിയ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം. അതേപോലെ തന്നെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആളുകളും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ഞാനൊരു യാത്രയിലാണുള്ളത്. എൻ്റെ കൂടെ എൻ്റെ സ്നേഹിതൻ യൂസുഫ് സാഹിബുമുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫാഹിൽ എന്ന സ്ഥലത്തുള്ള ഫിഷ് മാർക്കറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടയിലേക്കുള്ള ഫിഷ് കൂടി വാങ്ങിയതിന് ശേഷം നമുക്ക് കടയിലെത്താം. ചപ്പാത്തി റാഷിദിനെ പറ്റി നമുക്ക് പരിചയപ്പെടാം.
I will run, I will climb, I will soar. I'm undefeated. Oh, jumping out of my skin, pull the cord. Yeah, I believe it. Oh, the past is everything we were. Don't make us who we are. So I'll dream until I make it real, and all I see is stars. It's not until you fall that you fly. When your dreams come alive, you're unstoppable. Take a shot, chase the sun, find the beautiful. We will glow in the dark, turning dust to gold, and we'll dream impossible, possible.
Ah, and we'll dream impossible. I will chase, I will reach, I will fly until I'm breaking, until I'm breaking out my cage like a bird in the night. I know I'm changing, I know I'm changing it into something big, better than before. And if it takes, takes a thousand lives, then it's worth fighting for. It's not until you fall that you fly. When your dreams come alive, you're unstoppable. Take a shot, chase the sun, find the beautiful. We will glow in the dark, turning dust to gold, and we'll dream impossible. Oh, impossible. From the bottom to the top, we're sparking wild fast, never quit and never stop. The rest of our lives, from the bottom to the top, we're sparking wild fast, never quit and never stop. It's not until you fall that you fly. When your dreams come alive, you're unstoppable. Take a shot, chase the sun, find the beautiful. We will glow in the dark, turning dust to gold, and we'll dream impossible. Possible. Ah, and we'll dream impossible.
അപ്പോൾ ഓക്കെ, നമ്മൾ ഫിഷെല്ലാം വാങ്ങി ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥാപനം. ഇത് ഒരു കുവൈറ്റി മന്തക്കയാണ്. ആ മന്തക്കയിലുള്ള ഒരു സ്ഥാപനമാണ്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. ഇത് ജമ്മിയയാണ്. ജമ്മിയനടുത്തൊരു ബാർബർ ഷോപ്പും അതേപോലെ ഒരു ലാൻഡ്രിയുമുണ്ട്. പിന്നെ ഈ റെസ്റ്റോറൻറ്റുമാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ ഒരു സാൻഡ്വിച്ച് കടയാണ്. എങ്കിലും ഇവിടെ ബിരിയാണി കിട്ടും, അതേപോലെ അൽഫഹം, അതേപോലെ ഷവർമ എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പേരാണ് chapathi rashid എന്ന്. അപ്പോൾ അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ചപ്പാത്തികൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നുമില്ല, വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഡിഷുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ചപ്പാത്തി വളരെ ചെറിയ ചപ്പാത്തിയാക്കി, ചപ്പാത്തി എന്ന് പറയുന്നത് ഇവിടെ പൊറാട്ടയാണ്. നമ്മുടെ പൊറാട്ട വളരെ ചെറുതാക്കി പൊറാട്ട തയ്യാറാക്കിയതിന് ശേഷം അതിൽ ഓരോ പേരിലറിയപ്പെടുന്ന അസീസി, അതുപോലെ സാറ, റാഷിദ്, ഇങ്ങനെ പേരിലറിയപ്പെടുന്ന ചപ്പാത്തികൾക്കും എല്ലാത്തിനും ഒരേ ചപ്പാത്തിയാണ്, അതായത് പൊറാട്ടയാണ്. നമ്മൾ സാധാരണ നാട്ടിൽ ചുട്ടെടുക്കുന്ന അതേ പൊറാട്ട. ആ പൊറോട്ടയിൽ മാറുന്ന സാ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി റാഷിദിന് ഒരു ചിക്കൻ്റെ പീസും അതേപോലെ ഒരു സ്ലൈസ് ചീസ്, അതേപോലെ ഒരു പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത പീസ്, അതേപോലെ കുറച്ച് സലാഡ്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുന്ന പണിയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ അവർ തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പം ഇവിടെ തയ്യാറാക്കിയെടുക്കുന്ന ഇതിപ്പോൾ മുഷക്കലാണ് തയ്യാറാക്കി. മുഷക്കൽ എന്ന് പറഞ്ഞാൽ ഫലാഫിലും അതേപോലെ ഒരു പീസ് പൊട്ടാറ്റോ, നമ്മുടെ എഗ് ബ്ലാൻഡ് ഫ്രൈ ചെയ്തതും എല്ലാം കൂടി ചേർത്ത് ഒരു സമൂനയിൽ വെച്ചിട്ട് ചൂടാക്കി കൊടുക്കുന്നതാണ് മുഷക്കൽ, അതായത് മിക്സ്ഡ് സാൻഡ്വിച്ച്. അപ്പോൾ ഇവിടെ ബസ്തയിൽ ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച സമൂസകളുണ്ട്, ജിബനുണ്ട്, ചീസുണ്ട്. ഇത് ചിക്കൻ ഫവാസാണ്, ചിക്കൻ ഫവാസ്, അതേപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊക്കെ സാൻഡ്വിച്ചിന് വേണ്ടി തയ്യാറാക്കി വെച്ചതാണ്. അതേപോലെ ഇത് അസ്കരി, ഇത് വേറൊരു ഡിഷാണ്. അതുപോലെ ഇതാണ് നമ്മളെ മുഷക്കലിൽ ചേർക്കുന്നത് ഫലാഫിൽ, ഈ പൊട്ടാറ്റോ, വഴുതനങ്ങ, ഇതാണ് ഫലാഫിൽ. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലെ കിച്ചണാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞത് പൊറോട്ട വളരെ ചെറിയ ചെറിയ പൊറോട്ട ആക്കിയിട്ടാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഓർഡറിനനുസരിച്ച് നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബർഗർ ബന്നിൽ ഹല്ലും ഖൽത്ത എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഹല്ലൂമും കുറച്ച് സലാഡ്, രണ്ട് പീസ് പൊട്ടാറ്റോ ഇതെല്ലാം ചേർത്ത് ഇതിൽ മയോനീസും ചേർത്തിട്ട് കൊടുക്കുന്നതാണ്. ഇതിനൊക്കെ പറയുന്ന പേര് ഹല്ലും ഖൽത്ത എന്നാണ്, ബർഗർ ബന്നിലാകുന്നത് കൊണ്ട്. അപ്പോൾ ഇതാണ് chapathi rashid. ഒരു മയോനീസ്, സ്ലൈസ് ചീസ്, കുറച്ച് കെച്ചപ്പ്, കെച്ചപ്പെല്ലാം നമ്മുടെ ഈ ദക്കൂസ്. ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമ്മുടെ ബീഫ് ആണ്. അതിൽ കുറച്ച് ക്രാഫ്റ്റ് ചീസും ബീഫും കുറച്ച് ലെമൺ ജ്യൂസും. ഇതാണ് പൊറോട്ട. അതൊരു പേപ്പറിൽ ചുറ്റി തയ്യാറാക്കി കൊടുക്കുന്നു. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് ഇതെല്ലാം തയ്യാറാക്കിയത്.
വളരെ എളുപ്പമാണ്, അത് കൂടുതൽ ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മുടെ മറ്റൊരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണണം, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.